ഇപ്പൊ ഈ ജനറേഷനിലുള്ള എന്റെ പ്രായമുള്ള കുട്ടികളെല്ലാരും ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് ആയിട്ട് യൂണിക്കോൺസും അതും ഇതും ഒന്നും കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. കാലം മാറി.
ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എന്തൊരു മെച്യൂരിറ്റിയാണ്. ഈ കൊച്ചിന്റെ പ്രായത്തിൽ എനിക്ക് അരിയതാ പറയതാന്ന് പോലും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അല്ലെ, 10-30 വയസ്സായി എന്നിട്ടും എനിക്ക് ഇതിൻ്റെ അത്ര മെച്യൂരിറ്റി പോലും എനിക്കായിട്ടില്ല ഗൈസ്. പിള്ളേരൊക്കെ എന്താണ് ഇങ്ങനെ കാലത്തിന്റെ പോക്കേ.
ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, എല്ലാം ഡിസ്കസ് ചെയ്യുന്നവരാണ്. സ്കൂളിൽ പോകുമ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പോ കാലം മാറി.
നമുക്ക് G20 ഉച്ചകോടിയെ പറ്റി സംസാരിക്കാം ഗൈസ്. ബിഗ് ബോസ് ഒക്കെ പോട്ടെ, വേറെ പണിയില്ലയോ? പിന്നല്ലാതെ ഇപ്പം ആഗോളതാപനം എങ്ങനെ പോകുന്നു? സാധനം ഇപ്പോഴും ഉണ്ടോ? സാധനം ഉണ്ടോ? ഒരു രണ്ട് കുറച്ച് തുളയൊക്കെ ഈ ഓസോൺ പാളികളിലെ വിള്ളലിൻ്റെ കുറച്ച് തുളയുടെയൊക്കെ ഡയമീറ്റർ കുറഞ്ഞായിരുന്നു ആഗോളതാപനമൊക്കെ നമുക്ക് കുറച്ച് കുറയ്ക്കായിരുന്നു. എന്തോ ചെയ്യാനാ, പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് കത്തിച്ച് നമ്മുടെ ഓസോൺ ലെയറിന് വിള്ളലുണ്ടാക്കിക്കൊണ്ടിരിക്കുമല്ലോ ആൾക്കാർ. ഭയങ്കര മോശമാണ് ഇതൊക്കെ, ഇല്ലേ? ഇല്ലേ?
അച്ഛനാണോ അമ്മയാണോ ദേവുവിന്റെ സൂപ്പർ ഹീറോ?
അങ്ങനെ ഒരിക്കലും ചോദിക്കരുത് ഒരു കൊച്ചിന്റെ അടുത്ത്.
അതെന്താ? അതെന്നാ? അല്ല, പൊതു
സാധാരണ കൊച്ചുങ്ങളെ കാണുമ്പോൾ എല്ലാവരും അച്ഛനെ കൂടി അച്ഛനെ കൂടി എന്നും പറഞ്ഞ് അച്ഛനെ വേണം അമ്മയുടെ ഇഷ്ടം എന്നും പറഞ്ഞ് ആങ്കർ ചോദിച്ചു. എന്നിട്ട് ആങ്കറിന്റെ മുഖത്ത് നോക്കി അങ്ങനെയൊന്നും ചോദിക്കരുത്. ആങ്കർ പ്ലിങ്ക്. എൻ്റെ പൊന്നേ, എന്തുവാ ഇത്? ബാല്യത്തിൽ തന്നെ അമ്മാവൻ വൈബടിച്ച കൊച്ചാന്ന് തോന്നുന്നു ഗൈസ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ ജനറേഷൻ എടുത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ വേറെ ക്രാഷ് കോഴ്സിന് വല്ലതും പോകേണ്ടി വരും ഗൈസ്. പറ്റൂല പറ്റൂല പറ്റൂല. ഭയങ്കരമായ പിള്ളേർ കേട്ടോ. എൻ്റെയൊക്കെ കുട്ടിക്കാലമായിരുന്നു ഞാൻ ഓർക്കുന്നത്. ഗോലി കളി, കല്ല് കളി, മറ്റേ കാർഡ് കളി, ഇതൊക്കെയായിട്ട് അയ്യന്തോറും തെണ്ടിത്തിരിഞ്ഞ് നടക്കലായിരുന്നു നമ്മുടെയൊക്കെ പരിപാടി. അതുകൊണ്ട് ഓരോന്നൊക്കെ ഇരുന്ന് ലോകകാര്യങ്ങളൊക്കെ പറയുന്നു. അയ്യോ, കാലത്തിൻ്റെ ഓരോ പോക്കേ. അപ്പം ഇതായിരുന്നു ഗൈസ് നമ്മുടെ വീഡിയോ. ഒരു പെയ്ഡ് പ്രൊമോഷനും കൂടെ ഉണ്ട്. അത് നമ്മൾ ഒരു മൂത്രത്തിക്കല്ലുള്ളവർക്ക് വേണ്ടിയിട്ട് ഉള്ള ഗുണം ചെയ്യുന്ന ടൈപ്പ് ഒരു വീഡിയോ ആണ്. എനിക്ക് മൂത്രത്തിക്കല്ലുണ്ട്, ഞാൻ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് ഉടനടി ആശ്വാസം കിട്ടുന്ന സാധനമാണ് കേട്ടോ. നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
भैया आपको कितने साल से पथरी है?
काफी दिन से।
मतलब कितने साल से?
2-3 साल हो गए।
डॉक्टर साहब पथरी मिली है पकड़?
सारी है देखो, जितनी अब इनकी जितनी जो भी दर्द दवाई सब यहाँ पे आ गई है, ये देखो।
अच्छा अच्छा अच्छा, ये देखिए आगे अब देखते निकल कैसे निकल।
हाय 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 हाय।
देखो ये देखो, ये
കല്ല് പാത്രം, മൂത്രത്തിക്കല്ല പാത്രത്തിൽ കിടന്ന്.
എന്റെ പൊന്നെ, ഇത്ര പെട്ടെന്ന് ഈ വീഡിയോ കണ്ട് ഞാൻ ചിരിച്ചെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തത്. എന്തൊക്കെ ഉടായിപ്പ. വയറ് പിടിച്ച് ഞെക്കിയിട്ട് കല്ലെടുത്ത് പാത്രത്തിൽ ഇട്ടെടുത്തു, മൂത്രത്തിൽ കല്ലെടുത്ത്. അവനൊരു അവാർഡ് ഉണ്ട്, ആ വയറിന്റെ ഉടമ. ഹൈ ഹൈ. അവന്റെ കരച്ചിൽ കേൾക്കണം. മണ്ടൻ വിചാരിച്ചാണ് യഥാർത്ഥത്തിലെ കല്ല് അത്. അതും ആ ഉതളങ്ങിയ പോലുള്ള കല്ല് ഇതിലേ കൂടെ വന്ന്. അപ്പൊ ഇതാണ് കേസ് നമ്മുടെ പെയ്ഡ് പ്രൊമോഷൻ. മൂത്രത്തിൽ കല്ലുള്ളവർക്ക് ഒരാശ്വാസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അപ്പൊ ഉപകാരപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ശരി, ബൈ.